ഇന്നെന്താ ചെയ്യാന്നിങ്ങനെ ചിന്തിച്ച് കിടക്കുക കേട്ടോ ഞാൻ. അപ്പോഴാണ് ഓർമ്മ വന്നത്, ഒരു കാര്യം പിടുത്തം കിട്ടിട്ടോ. ഒന്നും നോക്കില്ല, നേരെ പുറത്തേക്ക് ഇറങ്ങി. നമ്മളെ ടൂൾസ് എടുക്കാനാണ് പോകുന്നത് കേട്ടോ. ടൂൾസ് എടുത്ത് നേരെ ഒരു ഇച്ചിരി നേരം ആ വരാന്തയിൽ ഇരുന്ന് ചിന്തിച്ചു എന്താ ചെയ്യുക. ഒന്നുമല്ല, നമ്മളെ ചെടികളൊക്കെ മൊത്തം നാശകോശമായിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് വെട്ടി വൃത്തിയാക്കണം. പിന്നെ കാട് പിടിച്ച് കിടക്കുക കേട്ടോ. പിന്നെ ഒന്ന് രണ്ട് പോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനുണ്ട്. ഈ വലിയ പോട്ടിൽ ഞാനൊരു ചെടി കുഴിച്ചിട്ട്, പക്ഷെ അത് മുരടിച്ച് പോകാന്നല്ലാണ്ട് വളരുന്നില്ല. അപ്പം അതിൽ ഞാൻ എന്താക്കി, ഈ അഗ്ലോണിമൻ്റെ ഒരു മോഡലുണ്ട്, അതുകൊണ്ടായിരുന്നു കുഴിച്ചിട്ടോ. ഇത് പുറത്ത് വെച്ചിട്ട് നന്നായിട്ട് കളറും മാറിപ്പോയി. ഒരു നല്ലൊരു കളറായിരുന്നു, പക്ഷെ അത് വൈറ്റ് അടിച്ച് വന്നിട്ടുണ്ട്. അപ്പം അത് ഞാൻ എന്താക്കി വരാന്തയിലേക്ക് മാറ്റിയിട്ടുണ്ട്, വലിയ ബോട്ടിലാക്കിയിട്ട്. അതിൽ നിന്നെടുത്തത് ചെറിയ ബോട്ടിലേക്ക് മാറ്റിക്കണം, മുരടിച്ച് പോയത്. ഇതൊക്കെ വില കൊടുത്ത് വാങ്ങിയ സാധനങ്ങളാണ്, പക്ഷേ വളരുന്നില്ല. ഇതിൻ്റെ ഒന്നും പേര് എനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ വലിയൊരു ബോട്ടിലേക്ക് ഈ വെറൈറ്റി ചെടിയും കൊണ്ടാന്ന് കുഴിച്ചിട്ട് ഞാൻ ഇതൊക്കെ പുറത്തുനിന്ന് എടുത്ത് വെച്ചിട്ടാ കേട്ടോ. ഗ്രീൻ വൈറ്റ് കോമ്പിനേഷൻ നല്ല രസമുണ്ട് കാണാൻ. അപ്പം ഞാൻ എന്താക്കി വലിയതിലേക്ക് മാറ്റി അതും കുഴിച്ചിട്ടു. അതിൻ്റെ ശേഷം പിന്നെ മൊത്തം ഒന്ന് ക്ലീനാക്കാമെന്ന് വിചാരിച്ചു വരാന്തയിൽ വെച്ച ചെടികളെ. അപ്പോൾ ചട്ടിയിലൊക്കെ മൊത്തം ഈ മഴവെള്ള ചിമ്മാനടിച്ചിട്ട് ചളിയായതുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലോണം തുടച്ച് വൃത്തിയാക്കി എടുത്തു. അതിൻ്റെ ശേഷം അവിടെ വെക്കാൻ ഒരു ചെടി വേറെ ഒന്ന് ഞാൻ കണ്ടു വെച്ചിട്ടുണ്ട്. അതിനൊരു പ്ലേറ്റ് വെച്ചിട്ട് ഞാൻ ചട്ടിയിൽ കുഴിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ചെടിയും ഈ വരാന്തയിൽ തന്നെ ആദ്യം, പക്ഷേ ഈ മുരടിച്ച് പോയി വന്നിട്ട് വളരായിട്ട് ഞാൻ എന്താക്കി അതിൻ്റെ കേങ്ങ് മാത്രം വെളിയിൽ ഒരു പഴയ ചട്ടി കുഴിച്ചിട്ട്, പക്ഷേ അതിപ്പം വളർന്ന് നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. നല്ല രസമുണ്ടാകുക കാണാൻ. അപ്പം അതും ഞാൻ ഇതിൻ്റെ അകത്തേക്ക് മാറ്റിയതാണ്, മാറ്റി വെച്ച ചെടികളാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ചെടി കേട്ടോ. ഇതൊന്നും പേര് എനിക്കറിയില്ല കേട്ടോ, പേര് ചോദിക്കുക. ചെറിയ പോട്ടിലേക്ക് മാറ്റിയത് രണ്ടാണ്. പിന്നെ ഇതൊക്കെ ടർട്ടിൽ വൈനൊക്കെ വെട്ടി വൃത്തിയാക്കി അടിപൊളിയാക്കിയിട്ടുണ്ട്. ബാക്കി ഇനി കുറേ പണികളുണ്ട്, പക്ഷേ അപ്പോഴേക്ക് വെയിലായി. ഇതാ ഇതൊക്കെ വെട്ടി വൃത്തിയാക്കാനുള്ളതാണ്. കുറേ ഇഷ്ടംപോലെ പണികളുണ്ട്. ബാക്കിയൊക്കെ ഞാൻ എന്താക്കി, കൊലായിലൊരു ടേബിൾ ഉണ്ടായിരുന്നു, അതിൻ്റെ മേലെ കയറ്റി വെച്ച്. അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ സ്ഥിതികൾ. പണ്ട് വെയിൽ കണ്ടില്ലേ, വെയിലായപ്പോൾ നേരെ അകത്ത് കയറി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കണ്ടൻറ്റ് ഞാൻ കണ്ടുപിടിച്ച കണ്ടന്റ് കേട്ടോ. ഇതൊക്കെ നല്ല വളർന്ന് അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇത് അധികം വെയിലും മഴയൊന്നും കൊള്ളാത്തതുകൊണ്ട് അടിപൊളിയായി വന്നിട്ടുണ്ട് ഇതൊക്കെ. അപ്പോൾ നേരെ അകത്തേക്ക് കയറി. അപ്പോൾ ഇത്രയും വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഓരോരുത്തരുടെ സപ്പോർട്ടാണ് നമ്മളെ വിജയം. ഓക്കെ.